എപ്പിസോഡിലേക്ക് സുസ്വാഗതം. കുമാരനാശാന്റെ സുവിദിതമായ ജീവിത ചരിത്രം ഒരു മനോഹരമായ കഥാപ്രസംഗ കാവ്യശില്പമാക്കി സർവശ്രീ വി സാംബശിവൻ സാറ് അവതരിപ്പിച്ചു. എന്റെ ഗുരുനാഥനായ സാംബശിവൻ സാറിൻ വളരെ മനോഹരമായിട്ട് എൻ കുമാരനാശാന്റെ ജീവിത ചരിത്രം അവതരിപ്പിച്ചു. കുമാരനാശാൻ മദ്രാസിൽ പഠിക്കാൻ പോയി. അവിടെ വെച്ച് പ്ലേഗ് പടർന്നു പിടിച്ചിട്ട് പഠിത്തം പൂർത്തിയാക്കാതെ ആശാൻ തിരിച്ചു പോന്നു. അവിടെ വെച്ച് കുമാരനാശാൻ പ്രണയമുണ്ടായി എന്ന് പറയുന്നു. അങ്ങനെ തന്റെ കാമുകിയെ പിരിയുന്ന ആ രംഗം സർവശ്രീ വി സാംബശിവൻ സാർ എത്ര മനോഹരമായിട്ടാണ്, എത്ര കവ്യാത്മകമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സ്വർണ്ണശാലാക കൂരിരുളിൽ വർണ്ണമയൂഖമേ നീ മറഞ്ഞു, വർണ്ണമയൂഖമേ നീ മറഞ്ഞു. സ്വർണ്ണശാലാക കൂരിരുളിൽ വർണ്ണമയൂഖമേ നീ മറഞ്ഞു, വർണ്ണമയൂഖമേ നീ മറഞ്ഞു. നിന്നെ മോഹിച്ചു പറന്ന പൂമ്പാറ്റതൻ സ്വർണ്ണ ചിറകുകൾ അറ്റു വീണു. നിന്നെ മോഹിച്ചു പറന്ന പൂമ്പാറ്റതൻ സ്വർണ്ണ ചിറകുകൾ അറ്റു വീണു. വർണ്ണശാലാക കൂരിരുളിൽ സ്വർണ്ണമയൂഖമേ നീ മറഞ്ഞു, വർണ്ണമയൂഖമേ നീ മറഞ്ഞു.